നമ്മളെന്നുള്ളത് കൂർക്കയും ബീഫും അങ്കമാലിക്കാരെ സർലാസും നമ്മുടെ മാങ്ങാക്കറിയും K L sixty three chicken ഫ്രൈയും കൂടെ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്തേക്കണ പ്രോൺസ് ഒക്കെ ആയിട്ട് ഒരു angamaly food ഫെസ്റ്റ്. അതും എവിടെ നടക്കണേന്ന് അറിയാമോ? ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ. കയറി ചെന്നപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചത് അവിടെ ഒരു ക്യൂട്ടായിട്ടുള്ള സർബത്ത് കട, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ സർബത്ത് കടയെ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാനില്ല കേട്ടോ. എന്നിട്ട് അവിടുത്തെ ഒരു കാന്താരിയും പച്ചമാങ്ങ ഇട്ട് വരണ ഒരു കിഡിലൻ സർബത്ത് കുടിച്ച് നമ്മൾ പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. സ്റ്റാർട്ടേഴ്സ് ആയിട്ട് നമ്മൾ എടുത്തത് കല്ലപ്പമായിരുന്നു. ഇനി നമ്മൾ ഉദ്ദേശിക്കണ കള്ളൊഴിച്ച് പറഞ്ഞ കള്ളപ്പമല്ല, കല്ലിൽ ചുട്ടെടുക്കണ കല്ലപ്പമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ സാധാരണ ഫേമസ് കള്ളപ്പമാണ്. അത് കാരണമാണ് ഞാൻ എടുത്ത് പറഞ്ഞേട്ടോ. അതിൻ്റെ കൂടെ മീനും മാങ്ങയിട്ട് വന്ന കറി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ലേശം ബീഫ് വരട്ടിയത് കൊടുത്തു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ലേശം താറാവ് മപ്പാസ് ഇരിക്കണു. അപ്പൊ കൂടെ വന്ന വിഷ്ണു രണ്ട് കല്ലപ്പം കൊടുത്തു, താറാവ് മപ്പാസ് കൊടുത്തു, പിന്നെ ലേശം ബീഫും കൂടി സൈഡിലേക്ക് അങ്ങോട്ട് ഇട്ടു കേട്ടോ. മീനും മാങ്ങയിട്ട് വെച്ച കറിയിൽ ഫിഷ് നല്ല സോഫ്റ്റ് ആയിരുന്നു. പക്ഷേ നമ്മുടെ ആ മാങ്ങയ്ക്ക് ലേശം പുളിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സംഭവം കുറച്ചും കൂടി കളറാവേണേ. പക്ഷേ ഈ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കണ ഈ കല്ലപ്പത്തിൻ്റെ കൂടെ ആ ബീഫും കൂട്ടി കഴിക്കുമില്ലേ, ആ കിട്ടിയില്ലെന്നായിരുന്നു കേട്ടോ. ചൂട് പാലപ്പം ഇരിക്കണുണ്ട്, അതിൻ്റെ കൂടെ എന്താ കഴിക്കാൻ നോക്കിയിട്ടുണ്ടല്ലോ, അതിലും സെറ്റായിട്ടുള്ളൊരു സാധനം നല്ല ചൂട് തിക്ക് ഗ്രേവിയിൽ പ്രോൺസ്. അപ്പൊ പാലപ്പത്തിലേക്ക് തിക്ക് ഗ്രേവിയും ഒഴിച്ച് രണ്ട് പ്രോൺസിന്റെ പീസ് എടുത്തിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. സത്യം പറയുകയാണെങ്കിൽ ആ പ്രോൺസ് മാത്രം കഴിക്കാൻ തന്നെ കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. നമ്മളെ പാലപ്പം താറാവ് ഗ്രേവി കൂട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, കൊള്ളാട്ടോ സംഭവം. നീ ഇത്രയൊക്കെ കഥ പാടിയിട്ട് ഇതിനകത്തൊക്കെ എവിടെയാണ് angamaly സ്പെഷ്യൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ കാണണ കൂർക്കയും ബീഫും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സർലാസും ഈ ഇരിക്കണ നമ്മുടെ മാങ്ങാക്കറിയും കണ്ട. ലേശം ചോറെടുത്ത് അതിനകത്തേക്ക് കൂർക്കയും ബീഫും ലേശം സർലാസും നമ്മുടെ മാങ്ങാക്കറിയും ഒഴിച്ചിട്ട് അതിനകത്തുനിന്ന് എല്ലാത്തിൽ നിന്നും ലേശം അങ്ങോട്ട് കൂട്ടി ട്രൈ ചെയ്ത് നോക്കിട്ടോ.
കൊതിയാവുന്നത് കണ്ടു കഴിഞ്ഞാൽ. എന്താ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യും.
നമ്മുടെ കറികൾ മാങ്ങക്കറിയും സർലാസും കായം ബീഫും. കഴിഞ്ഞ ദിവസം അനിറ്റ പറഞ്ഞാണ്. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പ്ലേറ്റ് ഇടിയിറച്ചി അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചത്. അപ്പൊ ലേശം ഇടിയിറച്ചി ഇട്ട് മാങ്ങാക്കറി ഒഴിച്ച ചോറിന്റെ കൂടെ അങ്ങ് കഴിച്ചു നോക്കിട്ടോ.
വരുമ്പോൾ കൂടെ കൊണ്ടുവരണമായിരുന്നു, അവൻ വന്നേനെ കൂടെ. അവനോട് ചോദിച്ചാ അവിടെ ബൈക്കിന് വന്ന കാറിന് വന്നാന്നൊക്കെ. അത് ഫുൾ.
ഇനി ഇതൊക്കെ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ മാസം നമ്മൾ നെടുമ്പാശ്ശേരിയിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലായ പോർട്ട് മുസിരീസിൽ ഒരു angamaly ഫുഡ് ഫെസ്റ്റ് നടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മളൊന്ന് പോയതായിരുന്നു. പിന്നെ ഇതൊന്നും കൂടാണ്ട് സാലഡിലും ഡെസേർട്ടിലൊക്കെ ആയിട്ട് വലിയ സ്പ്രെഡ് തന്നെ ഇട്ടിട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടുത്തെ എല്ലാ ഡിഷുകളും ഒട്ടും സ്പൈസി അല്ലാത്തൊരു പ്രിപ്പറേഷൻ രീതിയാണ്. അത് കാരണം നമുക്ക് എല്ലാവർക്കും ഒന്നും പറ്റുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്ന് വെച്ചാൽ അവിടെ കൂടുതൽ ആളുകളും പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വന്ന് സ്റ്റേ ചെയ്യണത് അവർ, അത് കാരണം അതനുസരിച്ചുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നടക്കണത്. ഒരാൾക്ക് ഇവിടുത്തെ റേറ്റ് ആയിരുന്നത് thousand nine hundred and tax ആട്ടോ. അപ്പം ഞങ്ങൾ അവിടുത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നമ്മളൊരു പച്ചമാങ്ങ കുലുക്കിയിലിറങ്ങി നമ്മൾ എൻഡ് ചെയ്തത് ഒരു പഴുത്ത മാങ്ങയുടെ കുലുക്കിയിൽ നമ്മൾ കുടിച്ച് നമ്മൾ പരിപാടി നമ്മൾ വൈൻഡപ്പ് ആക്കി. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാൻ പറഞ്ഞ് നമ്മൾ angamaly food diaries.